നമസ്കാരം. ഡൽഹിയിൽ കേരളത്തിൽ നിന്നുള്ള ഭരണ നേതൃത്വത്തിന്റെ പ്രതിഷേധ സമ്മേളനം നടക്കുകയാണ്. സമ്മേളനമാണോ സമരമാണോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും സമ്മേളനം നടക്കുകയാണ്. അതിനെക്കുറിച്ച് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രതിപക്ഷമായതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കളാരും അവിടെ പങ്കെടുക്കുന്നുമില്ല. ഇത് വെറും ഒരു പ്രഹസനമാണെന്നും ഇത് സ്വന്തം കഴിവില്ലായ്മ മറച്ചു വയ്ക്കാനുള്ള ഒരു ശ്രമമാണെന്നും ഉള്ള അഭിപ്രായമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉയരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും മറച്ചു പിടിക്കാനാണ് കേന്ദ്ര അവഗണന എന്നൊരു കഥയുണ്ടാക്കി പിണറായി സർക്കാർ ഡൽഹിയിൽ സമരത്തിന് പോയതെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശൻ അഭിപ്രായപ്പെടുന്നത്. 57,800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുണ്ടെന്ന് പറയുന്ന അത് വെറും നുണയാണെന്നും അദ്ദേഹം പറയുന്നു. രൂക്ഷമായ ധനപ്രതിസന്ധിയിലും നിലയില്ലാ കയത്തിലുമാണ് കേരളം എത്തി നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് നമ്മുടെ ഈ സതീശൻ ഇക്കാര്യം പറഞ്ഞത്. കേന്ദ്ര അവഗണന എന്ന കഥയുണ്ടാക്കി സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥയും ധൂർത്തും അഴിമതിയും മറച്ചു വയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് സതീശൻ പ്രത്യേകിച്ചും എടുത്തു പറയുന്നത്. പിണറായി സർക്കാർ കോടതിയിൽ കൊടുത്തിരിക്കുന്നത് വേറെ കേസ്, ഡൽഹിയിൽ പറയുന്നത് മറ്റൊരു കേസ്, കേരളത്തിന്റെ നിയമസഭയിൽ പറയുന്നത് മറ്റൊരു കേസ്, പരസ്പര വിരുദ്ധമായാണ് കാര്യങ്ങൾ പറയുന്നത്. 57,800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുണ്ടെന്ന് പറയുന്നത് വെറും നുണയാണ്. അത് ഊതിപ്പെരുപ്പിച്ച കണക്കാണ്. അത് വ്യക്തമാക്കി നിയമസഭയിൽ ഞങ്ങൾ പറഞ്ഞതാണ്. ഇവരുടെ നികുതി പിരിവിനുണ്ടായ പരാജയം ധൂർത്തും അഴിമതിയുമാണ് രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം. ഇവർ 10ാം ധനകാര്യ കമ്മീഷനെയും 15ാം ധനകാര്യ കമ്മീഷനെയും തമ്മിൽ താരതമ്യപ്പെടുത്തി കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ വിഹിതത്തിന്റെ കുറവാണ് പറയുന്നത്. എന്നാൽ 10ാം ധനകാര്യ കമ്മീഷൻ ഉണ്ടായത് 1995-ലാണ്. 14ാം ധനകാര്യ കമ്മീഷൻ 15ാം ധനകാര്യ കമ്മീഷനെയുമാണ് പറയേണ്ടത്. യഥാർത്ഥത്തിൽ അതാണ് പിന്നെ താരതമ്യം ചെയ്ത് പറയേണ്ടത്. കർണാടക സർക്കാർ പറഞ്ഞത് അതുതന്നെയാണ്. എന്നാൽ വളരെ പഴയ 1995-ലെ 10ാം ധനകാര്യ കമ്മീഷനെ താരതമ്യം ചെയ്യുമ്പോൾ ഈ സർക്കാർ കള്ളക്കണക്ക് തന്നെയാണ് പറയുന്നത് എന്നാണ് സതീശൻ പറയുന്നത്. കർണാടക വരൾച്ച ദുരിതാശ്വാസ കുറിച്ചാണ് പ്രതിഷേധത്തിന് പറഞ്ഞത്. കർണാടക സർക്കാർ കേരള സർക്കാരിനെ പോലെയല്ല. ഇവിടുത്തെ സർക്കാർ പെൻഷൻ പോലും കൊടുത്തിട്ടില്ല, ജീവനക്കാർക്ക് പണം കൊടുത്തിട്ടില്ല, ആർക്കും തന്നെ പണം നൽകിയിട്ടില്ല, വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല, വീണ്ടും കടമെടുക്കാനാണ് ഇപ്പോൾ സമരത്തിന് പോയിരിക്കുന്നത് എന്നാണ്. എന്തായാലും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇനി കടമെടുക്കരുതെന്നാണ്. ഇങ്ങനെയാണെങ്കിൽ കേരളം എവിടെ പോയി നിൽക്കും? അത്രയും രൂക്ഷമായ ധനപ്രതിസന്ധിയിലാണ് കേരളം എത്തി നിൽക്കുന്നത്. നിലവില്ലാ കയത്തിലേക്ക് കേരളം പോകുന്ന അവസരത്തിൽ ഡൽഹിയിൽ പോയി ഒരു സമരം നടത്തിയിട്ട് എന്താണ് കാര്യമെന്ന നാളെ ഇതൊന്നും കണ്ടില്ലേ, ഇതാ ഇത്തരം വിഷയങ്ങളൊന്നും കാണാതെയാണോ ഇവർ സമരത്തിന് പോയിരിക്കുന്നത് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. 1000 കള്ളം പറഞ്ഞ് കബളിപ്പിച്ച് സമരത്തിലേക്ക് പോയത് എന്തിനാണ്? ഇതാണ് ഇവരുടെ തന്ത്രമെന്നും VD സതീശൻ കുറ്റപ്പെടുന്നുണ്ട്. എന്നാൽ ഈ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അഴിമതിയും ധൂർത്തും കൊണ്ടും കേരളത്തിലെ സാമ്പത്തിക രംഗത്തെ തകർച്ചയിലേക്ക് എത്തിച്ച ശേഷം കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്ന രീതിയാണ് മുഖ്യമന്ത്രി കൈക്കൊണ്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻ പ്രതിപക്ഷ നേതാവായ കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തല പറയുന്നത്. കേന്ദ്രത്തിനും BJPക്കുമെതിരെ കോൺഗ്രസ് നിരന്തരമായ പോരാട്ടം നടത്തിയപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയായിരുന്നു. കഴിഞ്ഞ 7.5 വർഷമായി കേന്ദ്രത്തിനെതിരെയോ പ്രധാനമന്ത്രിക്കെതിരെയോ ഒരക്ഷരം സംസാരിക്കാത്ത കേരളത്തിലെ മുഖ്യമന്ത്രി പൊടുന്നനെ ഒരു സമരത്തിന് തയ്യാറെടുക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് മുട്ടുവിറയ്ക്കുകയാണെന്നാണ് ചെന്നിത്തല കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ സമരത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം ഇവിടെ നടക്കുന്ന അഴിമതിയും കമ്മീഷൻ ഇടപാടുമാണെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. ചെന്നിത്തല ഇത്തരം കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ചെന്നിത്തല എടുത്തു പറയുന്നു, ഭയഭക്തി ബഹുമാനത്തോടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ മുന്നിൽ നിന്നത് കേരളം കണ്ടതാണ്. കേരളത്തിന്റെ ആവശ്യത്തെപ്പറ്റി ഒരക്ഷരം പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ തയ്യാറാകാത്ത, അതിന് ധൈര്യം കാണിക്കാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ നടത്തുന്ന സമരം വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനാകുമോ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി മാത്രമാണ്. സമരമാണോ പൊതുയോഗമാണോ നടക്കുന്നതെന്ന കാര്യത്തിൽ ഇടതുമുന്നണിക്ക് തന്നെ ആശയക്കുഴപ്പമാണ്. ഇത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള തന്ത്രമാണ്. ഇതുകൊണ്ട് ഒരു പ്രയോജനവും കേരളത്തിന് ലഭിക്കാൻ പോകുന്നില്ല, ജനങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. അത് തന്നെയായിരിക്കും യാഥാർത്ഥ്യം. ഈ സമരം CPM-ന്റെ രാഷ്ട്രീയ തന്ത്രവും രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി മാത്രമുള്ളതാണ്. കേരളത്തിന് ഒരു ഗുണവും ഉണ്ടാകില്ല. അതും കേരളത്തിന്റെ ഖജനാവിന്റെ തുക ഉപയോഗിച്ച് പാർട്ടി നേട്ടമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നതാണ് പരമാർത്ഥം.